ഒരു സുപ്രധാനമായിട്ടുള്ള അട്ടിമറി ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ തന്നെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ MVA സഖ്യം വിട്ടുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ സഖ്യമെന്ന് തന്നെ പറയാം, ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു പാർട്ടി ഇപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എടുത്തു പറയാനായിട്ടാണെങ്കിൽ റായ്ഗഡ് ജില്ലയിലെ ഒരു സുപ്രധാന രാഷ്ട്രീയ മാറ്റത്തിൽ മുതിർന്ന പെസൻസ് ആൻഡ് വർക്കേഴ്സ് പാർട്ടി PWP നേതാവും മുൻ പൻവേൽ മുനിസിപ്പൽ കൗൺസിൽ പ്രസിഡന്റുമായിട്ടുള്ള JM മാത്രയും പൻവേൽ മുനിസിപ്പൽ കോർപ്പറേഷന്റെ PMC മുൻ പ്രതിപക്ഷ നേതാവ് പ്രീതം മാത്രയും ശനിയാഴ്ച ഭാരതീയ ജനതാ പാർട്ടിയിൽ BJPയിൽ ഔദ്യോഗികമായി ചേർന്നിരിക്കുകയാണ്. ഇവർ മാത്രമല്ല ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് ആയിരക്കണക്കിന് അനുയായികളുമായിട്ടാണ്, പാർട്ടി പ്രവർത്തകരുടെ വലിയ ഒരു സംഘവുമായിട്ടാണ് ഇവരോടൊപ്പം BJPയിലേക്ക് ചേർന്നിരിക്കുന്നത്. ഉൽവേയിൽ നടന്ന പ്രവേശന ചടങ്ങിൽ BJP നേതാവും മഹാരാഷ്ട്ര ഇൻഫർമേഷൻ ആൻഡ് ടെക്നോളജി മന്ത്രിയുമായിട്ടുള്ള ആശിഷ് ഷെലാർ പങ്കെടുത്തിരുന്നു. നിരവധി മുൻ കോർപ്പറേറ്റർമാർ, സർപഞ്ചുമാർ, വനിതാ നേതാക്കൾ, പ്രാദേശിക ഭാരവാഹികൾ എന്നിവരുടെ പങ്കാളിത്തത്തിന് സാക്ഷ്യം വഹിച്ച പരിപാടി സമീപകാലത്ത് ഈ മേഖലയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പുനർസംഘടനകളിൽ ഒന്നായി ഇത് അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. മഹാവികാസ് അഗാഡി MVA സഖ്യത്തിൽ പാർട്ടിയുടെ നിലപാടിനെക്കുറിച്ച് PWPക്കുള്ളിൽ വർദ്ധിച്ചു വരുന്ന അതൃപ്തിയാണ് കൂറുമാറ്റത്തിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് എന്ന് വൃത്തങ്ങൾ പറയുന്നു. വിശ്വസ്തരായ പാർട്ടി പ്രവർത്തകരോടുള്ള പെരുമാറ്റത്തിൽ PWP നേതൃത്വത്തോട് JM മാത്രേ ആശങ്കകൾ പ്രകടിപ്പിക്കുകയും സഖ്യത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതായി റിപ്പോർട്ടുണ്ട്. 48 വർഷമായി ഞാൻ PWPയെ വിശ്വസ്തയോടെ സേവിച്ചു എന്നും പക്ഷേ നമ്മുടെ യുവാക്കളുടെ ഭാവിയും നമ്മുടെ പ്രദേശത്തിന്റെ വികസനവും മനസ്സിൽ വെച്ചുകൊണ്ട് BJPയാണ് ശരിയായ വേദി എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നും JM മാത്രേ പറഞ്ഞു. BJP അടിസ്ഥാന തൊഴിലാളികളെ വിലമതിക്കുന്നു. ഇവിടെ കൂടുതൽ വ്യക്തതയോടും ഐക്യത്തോടും ശക്തിയോടും കൂടി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നും പ്രീതം മാത്രേ കൂട്ടിച്ചേർത്തു. മാറ്റത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിച്ചുകൊണ്ട് 19 സിറ്റിംഗ് കോർപ്പറേറ്റർമാരും മുൻ കോർപ്പറേറ്റർമാരും 4 ജില്ലാ പരിഷത്ത് അംഗങ്ങളും 4 പഞ്ചായത്ത് സമിതി അംഗങ്ങളും 3 മുൻ മുനിസിപ്പൽ കൗൺസിൽ പ്രസിഡന്റുമാരും 2 ഡെപ്യൂട്ടി പ്രസിഡന്റുമാരും 26 സർപഞ്ചുമാരും 18 ഡെപ്യൂട്ടി സർപഞ്ചുമാരും വിവിധ പാർട്ടികളിൽ നിന്നുള്ള 63 ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും തന്നോടൊപ്പം BJPയിൽ ചേർന്നതായിട്ടാണ് JM മാത്രേ ഇപ്പോൾ തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വലിയ ഉത്തേജനം നൽകുമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് BJP നേതാക്കൾ പുതിയ അംഗങ്ങളെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഇത്രയും പരിചയസമ്പന്നരായ നേതാക്കൾ ഉള്ളതിനാൽ റായ്ഗഡിൽ BJP ഇപ്പോൾ എക്കാലത്തെക്കാളും ശക്തമാണ് എന്നും അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. അലിബാഗിലും ഉറാനിലും സമാനമായ സംഭവ വികാസങ്ങളെ തുടർന്നാണ് ഈ കൂട്ടക്കുടിയേറ്റം. പൻവേലും തങ്ങളുടെ നിലപാട് മാറ്റുന്നതോടെ റായ്ഗഡിൽ PWPയുടെ സ്വാധീനം അതിവേഗം ദുർബലമാകുന്നതായി തോന്നുന്നു. എന്തായാലും ഈ ഒരു കൂറുമാറ്റത്തിലൂടെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ MVAക്കുള്ളിൽ ഉണ്ടായ വലിയ തോതിലുള്ളൊരു വിള്ളൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു പാർട്ടി തന്നെ കൂട്ടമായിട്ട് BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. അതായത് നേതാക്കൾ ഉൾപ്പെടെ 1000-ഓളം പ്രവർത്തകർ ഉൾപ്പെടെ ഇപ്പോൾ ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട്, ഇന്ത്യ സഖ്യത്തിന്റെ ആ ഒരു സഖ്യം വിട്ടുകൊണ്ട് ഇപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് മഹാരാഷ്ട്രയിൽ വലിയ തോതിലുള്ള അട്ടിമറിക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുക തന്നെയാണ്. MVA സഖ്യത്തിനുള്ളിൽ വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കൂറുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്.